അന്നാനെ പോലെ നിക്കണേ പിന്നെ അല്ലാതെ.
നിങ്ങളാ യെസ്, അവിടെ വെച്ച് കാണാം.
ഇനി എന്താ പറയണ്ടേ?
പിന്നെ അഞ്ചു ചേച്ചി, അഞ്ചു ചേച്ചിനെ പറ്റി പറയാൻ വാക്കുകളില്ല.
ആ പറഞ്ഞോടെ.
നല്ല ഫ്രണ്ട്ലിയാണ്, നല്ല സപ്പോർട്ട് ചെയ്യുന്നുണ്ട്.
ഹലോ എല്ലാവർക്കും ഇന്നത്തെ വ്ളോഗിലേക്ക് സ്വാഗതം. അപ്പോൾ ഒരു വെഡ്ഡിങ് മേക്ക് ഓവറിന് വേണ്ടിയിട്ടുള്ള യാത്രയിൽ യാത്ര പുറപ്പെടാൻ റെഡി ആയി നിൽക്കുകയാണ്. പൊലച്ചയ്ക്ക് രണ്ട് മണിക്ക് എണീറ്റിട്ട് കുളിച്ചിട്ട് എൻ്റെ തല കണ്ടില്ല നിങ്ങൾ. അപ്പോൾ ഞാൻ കുളിക്കാതെ വർക്കിന് പോകലില്ല ഇപ്പം നിങ്ങൾക്ക് മനസ്സിലായില്ലേ. അനീഷേട്ടാ ഞാൻ പോണ വരെ കൊലയിലിങ്ങനെ പൂമുഖവാതിക്കെ സ്നേഹം വിടർത്തും ഭർത്താവായിട്ടിരിക്കട്ടെ.
ഗൈസ്, ബാക്ക് കോമ്പ് ഒന്നും ഒഴിവാക്കിയിട്ടില്ല. ആ കുട്ടിയൊക്കെ അവിടെ എനിക്ക് തന്നെ വേണം. ചേച്ചി ആക്കിയതല്ല, ചേച്ചി എന്നെ ഒഴിവാക്കിക്കോട്ടെ എന്ന മൈൻഡിൽ വെച്ചതാണ്. ഇതൊക്കെ റിമൂവ് ചെയ്തിട്ട് വേണം എനിക്ക് തുടങ്ങാൻ.
എങ്ങനെ ഒഴിവാക്കാം?
അത് നേരെ ഓപ്പോസിറ്റ്.
രേഷ്മേൻ്റെ പാർട്ടി ലുക്ക് ചെയ്തപ്പോൾ ഹെയർ ഒരു വില്ലനായി മാറിയത് കൊണ്ട് ഇന്ന് നല്ലോണം ഷാമ്പു വാഷ് ചെയ്യാൻ പറഞ്ഞിട്ടുണ്ട്. കാരണം ആളുടെ ഹെയറിൽ പിന്നെ ഇത് ചെയ്തിട്ടും കൂടി സ്പാ ചെയ്തിട്ടും കൂടി നല്ല ഓയിലുള്ളത് കൊണ്ട് നമ്മൾ ഷാമ്പു നന്നായിട്ട് ചെയ്യാൻ പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ കുറച്ച് ബെറ്റർ ആയിട്ടുണ്ട് തോന്നുന്നുണ്ട്. പിന്നെ നമ്മൾ ഫേസ് മേക്കപ്പായിട്ടാണ് ചെയ്തത്. എന്നിട്ട് സാരി ഉടുപ്പിച്ച് മുടിയൊക്കെ സെറ്റ് ചെയ്യാൻ വിചാരിച്ചു. ഇതാണ് ഒരു ഫൈനൽ ലുക്ക് എന്ന് പറഞ്ഞാൽ എച്ച് ഡി ആണ് ചെയ്ത് കൊടുത്തത് കേട്ടോ. എച്ച് ഡി ലുക്കാണ്, സ്കിൻ ടോൺ മേക്കപ്പാണ് ചെയ്തത്. അപ്പോൾ എങ്ങനെയുണ്ട് ഫേസ് മേക്കപ്പ്? ഉഷാറല്ലേ? അങ്ങനെ ഇതാ ഇതാണ് രേഷ്മേൻ്റെ സാരി വരുന്നത്. നല്ല ഹെവി ഹാൻഡ് വർക്ക് ചെയ്തിട്ടുണ്ട് ബ്ലൗസിൽ. അത് അടിപൊളിയായിട്ടുണ്ട് കേട്ടോ. ഈ ഒരു സിമ്പിൾ സാരിക്ക് ആ ഒരു ബ്ലൗസിൽ ചെയ്തിട്ടുള്ള വർക്ക് അടിപൊളിയാണ്.
സൈഡ് ഷേപ്പർ അപ്പോൾ ഒരുവിധപ്പെട്ട ബ്രൈഡ്സ് ഒക്കെ യൂസ് ചെയ്യുന്നുണ്ടാവും. എന്നാലും ഇതറിയാത്തവരുണ്ടെങ്കിൽ ഈ ഒരു സൈഡ് ഷേപ്പർ നമ്മൾ ഷേപ്പ് വെയർ അല്ലാതെ സൈഡ് ഷേപ്പർ യൂസ് ചെയ്താൽ നമ്മൾ സാരി ഉടുക്കുമ്പോൾ, ബ്രൈഡ്സിൻ്റെയൊക്കെ സാരി ഉടുക്കുമ്പോൾ സൈഡിലെ ആ പ്ലേറ്റുകളൊക്കെ നല്ല കറക്റ്റായിട്ട് വൃത്തിയിൽ കിട്ടും. അപ്പോൾ അതിന് വേണ്ടിയിട്ട് ഇത് യൂസ് ചെയ്യാൻ വേണ്ടിയിട്ട് വരാൻ പോകുന്ന നല്ല അടിപൊളിയായിട്ട് ബ്ലൗസിൻ്റെ ബാക്കിലൊക്കെ നല്ല അടിപൊളി ഹാൻഡ് വർക്ക് ചെയ്തിട്ടുണ്ട്. സിമ്പിളാണ്, പക്ഷേ നല്ല ഭംഗിയിൽ ചെയ്തിട്ടുണ്ട്. സാരി വളരെ സിമ്പിളാണെങ്കിലും ബ്ലൗസിൽ ആ ഒരു ഹാൻഡ് വർക്ക് നല്ല ഹെവി ആയിട്ട് ചെയ്തതുകൊണ്ട് നല്ല രസമുണ്ട് കാണാൻ.
അപ്പം ഞാൻ നേരത്തെ പറഞ്ഞിട്ടുള്ള സൈഡ് ഷേപ്പർ യൂസ് ചെയ്തുകൊണ്ടുള്ളൊരു ഗുണമാണ് കേട്ടോ. സൈഡിലുള്ള പ്ലീറ്റ്സ് ഒക്കെ നമുക്ക് കറക്റ്റായിട്ട് കിട്ടും കേട്ടോ. അതിന് വേണ്ടിയിട്ടാണ് ഇത് യൂസ് ചെയ്യുന്നത്. അപ്പോൾ അതാ ഇനി ഓർണമെൻറ്റ്സ് ഒക്കെ സെറ്റ് ചെയ്യാണ്. ഓർണമെൻറ്റ്സ് സെലക്ട് ചെയ്യുമ്പോഴും എനിക്ക് ബ്രൈഡ്സിനോട് പറയാനുള്ളത്, ലാസ്റ്റിലേക്ക് നമ്മൾ സെലക്ട് ചെയ്യുന്ന ചെയിൻ എന്ന് പറയുന്നത് അത് റൗണ്ടിലുള്ള ചെയിൻ ആയിരിക്കാൻ എല്ലാ ബ്രൈഡും ശ്രദ്ധിക്കുക. എന്താ വെച്ചാൽ അതിന് ലോക്കറ്റ് വരുന്ന ചെയിനാണ് നമ്മൾ എടുക്കുന്നത്. ലാസ്റ്റ് ചെയിൻ അങ്ങനെ എടുക്കുകയാണെങ്കിൽ ഒരു ഫിനിഷിങ് കിട്ടില്ല. അപ്പോൾ റൗണ്ടിലുള്ള ചെയിൻ എടുക്കുമ്പോൾ മൊത്തത്തിലൊരു ഫിനിഷിങ് കിട്ടും. ഇവിടെ കണ്ടില്ലേ നിങ്ങൾ, ഒരു ത്രികോണ രീതിയിലാണ് അതിൻ്റെ ഫിനിഷിങ് വരുന്നത്. അപ്പോൾ അതിനേക്കാളും നല്ലത് ലോക്കറ്റ് ഇല്ലാത്തത് എടുക്കുമ്പോൾ ഒരു ഫിനിഷിങ് കിട്ടും. ഇനി മുല്ലപ്പൂ വെക്കുകയാണ് കേട്ടോ. അപ്പോൾ അവൾ റോസാപ്പൂവൊക്കെ ഓർഡർ ചെയ്തിരുന്നു, പക്ഷെ അതൊന്നും കിട്ടിയില്ല. അപ്പോൾ ആ ആ ഒരു സങ്കടത്തിലാണ് ആൾ ഇരിക്കുന്നത് കേട്ടോ. അപ്പോൾ കല്യാണമുല്ലയാണ്, എല്ലാ ബ്രൈഡ്സും കല്യാണമുല്ല തന്നെ യൂസ് ചെയ്യുന്നതായിരിക്കും കേട്ടോ നന്നാവുക. സാധാ മുല്ല യൂസ് ചെയ്താൽ അതിന് പൂ കൊഴിഞ്ഞു പോകും. അപ്പോൾ നമ്മളെ മേക്കപ്പൊക്കെ കഴിഞ്ഞതിന് ശേഷം രേഷ്മേൻ്റെ ലുക്ക് ഇങ്ങനെയാണ് കേട്ടോ വരുന്നത്. നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടോ രേഷ്മേനെ? ഇഷ്ടപ്പെട്ടെങ്കിൽ നിങ്ങൾ തീർച്ചയായിട്ടും കമൻറ്റ് ചെയ്യണം. നിങ്ങൾക്ക് ആർക്കെങ്കിലും വെഡിങ് വരുന്നുണ്ടെങ്കിൽ താഴെ കാണുന്ന വാട്സപ്പ് നമ്പറിൽ നമ്മളെ കോൺടാക്ട് ചെയ്യാൻ മറക്കരുത് കേട്ടോ. മാർച്ച് മാസത്തിൽ വരുന്ന ഓഫറിനെ കുറിച്ച് എല്ലാവർക്കും അറിയാലോ.
പറഞ്ഞ എങ്ങനെയുണ്ട് മേക്ക് ഓവർ? വേഗം പറഞ്ഞല്ലേ, ഞാൻ റോസ് വെച്ചല്ല.
മേക്കപ്പ് എനിക്ക് ഇഷ്ടമായി, സിമ്പിളാണ്, പക്ഷെ നല്ല രസമുണ്ട്.
ആ ഉം. ഉം.
പിന്നെ
ഇന്നലത്തെ മേക്കപ്പ് അടിപൊളിയേനി.
ഉം.
എല്ലാവർക്കും ഭയങ്കര അഭിപ്രായം.
ഉം.
സിമ്പിളാണ്, വലിയ ബോറൊന്നുമില്ലാന്ന്.
ഉം.
എന്താ പറയാ,
ഇനി എന്താ പറയണ്ടേ?
പിന്നെ അഞ്ചു ചേച്ചി, അഞ്ചു ചേച്ചിനെ പറ്റി പറയാൻ വാക്കുകളില്ല.
ആ പറഞ്ഞോടെ.
നല്ല ഫ്രണ്ട്ലിയാണ്, നല്ല സപ്പോർട്ട് ചെയ്യുന്നുണ്ട്. എപ്പോ വിളിച്ചാലും കോളൊക്കെ അറ്റൻഡ് ചെയ്ത് സംശയമൊക്കെ തീർത്തരും.
ഇതെന്താ ട്യൂഷൻ ക്ലാസ്സോ സംശയം തീർക്കാൻ? മുല്ലയൊക്കെ വെച്ച് കഴിഞ്ഞപ്പം ബ്രൈഡിനൊരാഗ്രഹം റോസ് കൂടി വെക്കണം എന്നാ. ഇനി ഇവിടെ എവിടെ ഒപ്പിക്കാനാ, ഞങ്ങൾ നോക്കട്ടെ. ഇരുന്നു
അപ്പോഴേ മാർച്ച് മാസത്തിൽ വരുന്ന കല്യാണങ്ങൾക്ക് നമ്മളൊരു ഓഫർ കൊടുത്തിട്ടുണ്ട്. നിങ്ങളുടെ അഫോർഡബിൾ ആയിട്ടുള്ള റേറ്റിൽ നമ്മൾ വെഡ്ഡിങ് എൻഗേജ്മെൻ്റ് ഒക്കെ ചെയ്ത് കൊടുക്കുന്നതാണ് കേട്ടോ.
ബ്രൈഡ് സെറ്റായിട്ടുണ്ട് കേട്ടോ. കല്യാണത്തിന് വേണ്ടിയിട്ടുള്ള എല്ലാ ഒരുക്കങ്ങളും പൂർത്തിയായിരിക്കുകയാണ്. നെഞ്ചിരിക്കുന്നുണ്ടോ?
ഇല്ല, ആ ചെറുതായിട്ട്.
ഇല്ല. ഏ? എനിക്ക് കല്യാണം കഴിക്കാൻ തോന്നിയാ പറയണ.
ആ, കല്യാണം കഴിക്കണം, കല്യാണം കഴിക്കണം, കല്യാണം കഴിക്കണം.
കല്യാണം കഴിക്കണം, കല്യാണം കഴിക്കണം, കല്യാണം കഴിക്കണം.
ആറ് വർഷത്തെ പ്രണയാണ്, ആറ് വർഷത്തെ പ്രണയാണ്.
ഏ ആ ആറ് വർഷത്തെ പ്രണയത്തിന്റെ സാഫല്യമാണ് ഈ ഒരു സുദിനം എന്ന് പറഞ്ഞാല്. എന്താണല്ലേ? ആയിക്കോട്ടെ, എന്തായാലും ഓൾ the best. അപ്പം മേക്ക് ഓവറൊക്കെ കഴിഞ്ഞ് ഞങ്ങൾ ഇറങ്ങാൻ പോവാണ്. ടാറ്റാ. അപ്പൊ നമുക്ക് റിസപ്ഷന് അവിടെ വെച്ച് കാണാം അല്ലേ? ഇതെന്താ വണ്ടി പോയ പോലെ നിൽക്കണേ, പിന്നല്ലാതെ.
എന്നോടാ? യെസ്, അവിടെ വെച്ച് കാണാം.
അവിടെ വെച്ച് കാണാം. ശരി, ടാറ്റാ.
Bye bye.